നമസ്കാരം.
നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ രേണു എന്ന ചർച്ച എന്തായാലും ഉടനെ തന്നെ ഒന്നും തീരാൻ പോകുന്നില്ല. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും തീരില്ല. കാരണം ഞങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു പുതിയ വിവാദമായിട്ട് വീണ എത്തിയിട്ടുണ്ട്. കിച്ചു ഇന്നലെ വീണയുടെ മറ്റേ അണ്ണാക്കിലിട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ ഇന്നലെ കണ്ട് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ. കിച്ചു കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ച് വിവാദങ്ങളൊക്കെ ഒന്ന് ഒതുക്കിപ്പോയി. പക്ഷെ വീണ വീണ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത വിവാദമായിട്ട് വന്നു. അത് മറ്റൊന്നുമല്ല, കിച്ചു കിച്ചുവിനെയും കിച്ചു കിച്ചുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കിച്ചു ഇനി നാറും, അതുകൊണ്ട് കിച്ചു ഇനി മിണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ട് അത് അടുത്തൊരു ഭീഷണി. അത് അടുത്തതായിട്ട് സുധി സുധിക്കെതിരെ സുധിക്ക് സുധിക്ക് ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് വീണ അടുത്തൊരു സൈഡ്. എന്തായാലും രേണുവിനെ കുറ്റം പറയുന്നവരടുത്ത് ഒരു കാര്യം പറയാം, രേണു ഇതുവരെയായിട്ട് സുധിക്കെതിരെ ഒരു മോശമായിട്ടൊരു വാക്ക് പോലും ഇന്ന് പറഞ്ഞിട്ടില്ല. കിച്ചുവിനെ നോക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കിച്ചുവിനെ മോശ കിച്ചുവിനെതിരെ മോശമായിട്ടൊരു കാര്യം ഇതുവരെയായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്നും സംസാരിച്ചിട്ടില്ല. എന്തോ അറിയാത്തൊരു സ്ഥലത്ത്, അതായത് ക്യാമറയുടെ മുൻഭാഗം രേണുവിന് അറിയില്ലായിരുന്നു, എതിരോട്ടും വന്നിട്ടുമില്ല. പക്ഷെ അത് വന്നപ്പോഴേക്ക് കുറെ അബദ്ധങ്ങളൊക്കെ പറ്റി. വായന്ന് എന്തൊക്കെയോ ഒരു വാക്കുകളൊക്കെ വീണതിന്റെ പേരിലാണ് എപ്പോഴും എയറിൽ കയറാറുള്ളത്.
അല്ല, അത് മാത്രമല്ല, മറ്റേ ഏവിയേഷൻ പഠനത്തിനെ കുറിച്ചാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ.
ആ ഉം ആ അതൊക്കെ അതൊക്കെ ആണ് അത് ഞാൻ പറഞ്ഞു വന്നത്. രേണു അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് പറ്റി പോകുന്നതാണ്, എല്ലാവർക്കും അറിയാം. നമ്മള് മീഡിയക്ക് മുന്നേ ഒരു വാക്ക് കിട്ടിയാൽ മതി, അത് പ്രശ്നമാവും.
അത് അബദ്ധം മാത്രമല്ല, ഇപ്പൊ ഒരു കാര്യം പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ആ കാര്യം മാറ്റി പറയും.
അത് അതെ, അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോഴുള്ള അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പെട്ടെന്നൊരു ഫെയിം ആയതിന്റെ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ എന്നാണ് പറയുന്നത്.
അതാണ്.
അത് കിച്ചുവും പറഞ്ഞതാണ്, പാവമാണ്, ഒരു വീഡിയോ പങ്കുവെക്കുന്നതല്ലേ ഉള്ളൂ.
ആ, അല്ല, അത് മാത്രമല്ല കിച്ചു മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ആദ്യമേ നയൻതാരയൊന്നും ആവാൻ പറ്റില്ലല്ലോ, ആദ്യമേ ചെറിയ ചെറിയ റീലൊക്കെ ചെയ്തിട്ടല്ലേ മുന്നേറാൻ പറ്റത്തുള്ളൂ എന്നും കൂടി കിച്ചു പറയുന്നുണ്ട്,
അതെ. ഉം ഉം എന്തായാലും രേണു ഇതുവരെയായിട്ടും സുധിക്കെതിരെയോ അല്ലെങ്കിൽ ആർക്കെതിരെയോ രംഗത്ത് വന്നിട്ടില്ല. ആ പാവമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് നിന്നത്. എന്തായാലും നയൻതാരയാവാൻ പറ്റില്ല ഫസ്റ്റ് തന്നെ, എന്തായാലും പിന്നെ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നതൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ അതൊക്കെ ഇന്നലത്തെ കാര്യം പോട്ടെ. അപ്പൊ എന്നാലും പുതിയ വിവാദമായിട്ട് വീണ വന്നത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. തുടക്കത്തിലെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം പറഞ്ഞു തുടങ്ങാം. ആദ്യമായിട്ട് പറയുന്നത്, രേണുവിന്റെ ഏവിയേഷൻ പൂർത്തിയാക്കി വിവിധ എയർപോർട്ടുകളിൽ ജോലി ചെയ്തിരുന്നുവെന്ന് ഒരിക്കൽ സ്റ്റാർ മാജിക്കിലെ ഒരു എപ്പിസോഡിൽ അതിഥിയായി എത്തിയപ്പോൾ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷേ വിവാഹശേഷം ജോലിക്ക് പോയിട്ടില്ലെന്നും സുധിച്ചേട്ടനും മകനും പോകേണ്ടത് പറഞ്ഞതിനാലാണ് ജോലിക്ക് പോകാത്തതെന്നാണ് ആര് പറഞ്ഞത്?
അതിനുശേഷം രേണു തന്നെ മറ്റൊരു സ്ഥലത്ത് ഇതേ കാര്യം തന്നെ മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം എന്താണ് പറഞ്ഞത്?
ഉം ആദ്യം പറഞ്ഞത് ഏവിയേഷന് പോയി, പിന്നെ ബാംഗ്ലൂര്, അങ്ങനെ നെടുമ്പാശ്ശേരി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം
അത് സ്റ്റാർ മാജിക് മാജിക്കിൽ വെച്ച്. പിന്നെ ഒരു അഭിമുഖത്തിലാണ് പറഞ്ഞത്, എനിക്ക് സുധിച്ചേട്ടനെയും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കണമെന്നുള്ളത് കൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല, നല്ല അമ്പതിനായിരം അടുപ്പിച്ച് സാലറി വരേണ്ട ജോലിയായിരുന്നു, പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേണു വീണ്ടും മാറ്റി പറഞ്ഞു.
ഉം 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 ഉം
അപ്പൊ അതിൽ വിവാദമാകാൻ കാരണം ആദ്യം പറഞ്ഞത് ഞാൻ പോയി എന്ന്, പിന്നെ പറഞ്ഞത് ഞാൻ പോയിട്ടില്ല, സുധിച്ചേട്ടനെ മക്കളെ നോക്കാനായിട്ട് പോയിട്ടില്ല എന്നാണ് രേണു പറഞ്ഞത്.
ഉം ആ എന്നാ ഇപ്പൊ അതൊക്കെ പൊളിച്ചടുക്കിയിട്ടാണ് രേണുവിന്റെ സഹപാഠി എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുള്ളത്.
രേണുവിന്റെ സഹപാഠി
രേണു ഏവിയേഷൻ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് എവിടെയും ജോലി ചെയ്തിട്ടില്ലെന്ന്, അത് പച്ച നുണയാണെന്നാണ് സഹപാഠി എത്തിയിരിക്കുന്നത്.
പറയുന്നത്. അത് മാത്രമല്ല, ഫോട്ടോ സഹിതം ആ അത് മാത്രം ഫോട്ടോ സഹിതം ആ സഹപാഠി പ- പങ്കുവച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ആൾക്കാർ കയറി വരുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഇപ്പൊ സഹപാഠി പറയുന്നത് പഠിക്കാൻ പോയിട്ടുണ്ട്, ഏവിയേഷൻ പഠിക്കാൻ പോയി, എല്ലാം ഓക്കെയാണ്, പക്ഷെ ജോലിക്ക് പോയിട്ടില്ല. ഏഹ് സഹപാഠി തന്നെ പറയുന്നത് രേണു ഒരിടത്ത് ഉറച്ചു നിൽക്കത്തില്ല, ഇങ്ങനെ ചാടി ചാടി പോവും. പല കോഴ്സുകൾ പഠിക്കാൻ പോയി, പല കോഴ്സുകൾ പഠിക്കാൻ പോയിട്ടും ആ, പൂർത്തിയാക്കാൻ
അത് അതങ്ങനെ കളിയാക്കരുത്. ഒരാൾക്ക് എന്തൊക്കെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടാവും, എല്ലാം പഠിക്കണ്ടേ, മനുഷ്യനല്ലേ.
പറ്റില്ല.
ഓക്കെ
പിന്നെ അങ്ങനെ സ- ഇത് പഠിക്കാൻ പൂർത്തിയാക്കിയിട്ടില്ല, ഒരു കോഴ്സും പൂർത്തിയാക്കിയിട്ടില്ല, ജോലിക്ക് പോയിട്ടില്ല എന്നും സഹപാഠി പറയുന്നുണ്ട്.
ഓക്കെ രേണുവിനെ വിമർശിക്കല്ല കേട്ടോ.
അതും
അതിപ്പോ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും, ഒന്ന് കഴിഞ്ഞിട്ട് ഒന്നിലേക്ക് പോകുന്ന എന്തായാലും ഒരാ ചിലരങ്ങനെയാണല്ലോ.
അതെ.
അതൊക്കെ അവരെ എന്താ സംഭവിച്ചു പോയി.
ഉം. അത് മാത്രമല്ല സഹപാഠി ഇതും കൂടി പറയുന്നുണ്ട്, ഏ, അഥവാ രേണു ഇനി ഏ, ഇപ്പൊ ഈ വീഡിയോ പങ്കുവയ്ക്കുമ്പോ ഉറപ്പായിട്ട് ഇതിന്റെ പിന്നാലെ വരുമല്ലോ.
ഉം.
അങ്ങനെ വരുമ്പോ ഞാൻ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഞാനിങ്ങനെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് എനിക്ക് കാണിച്ചതാ, എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കാണിച്ചതാ എന്നേ പറയുന്നുള്ളൂ. കാരണം അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പഠിച്ചത് ഒരു വർഷത്തെ കോഴ്സാണ്. ഈ ഏവിയേഷൻ ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി വേണം.
എന്താ ഫ്ലൈവിങ്സ് ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏവിയേഷൻ പഠിച്ചിട്ടുണ്ടെന്നുള്ളത് രേണു പറയുന്നതൊക്കെ സത്യമാണ്.
ആ അതെ, അ- അവിടെയാണ് സത്യാണ്. അത് ആ ഇൻസ്റ്റിറ്റ്യൂട്ടില് ഒരു വർഷത്തെ കോഴ്സേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വർഷത്തെ കോഴ്സാണ് അവർ പഠിച്ചത്. അവർക്ക് ഈ ഏവിയേഷനിൽ കയറണമെന്നുണ്ടെങ്കിൽ ഡിഗ്രിയും പിന്നെ ആ, ഇത് ഒരു വർഷമല്ല, ഒരു ആ, രണ്ട് മൂന്ന് വർഷത്തെ കോഴ്സൊക്കെ വേണം. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ആ, വെറുതെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷെ ക്വാളിഫിക്കേഷൻ ഇല്ല.
ആ അത് ഓക്കെ, എന്തായാലും ആ ആ, എന്തായാലും സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഏവിയേഷൻ പഠിച്ച് ആ പഠിച്ച കൂടെയുള്ള ആൾ തന്നെയാണ് വന്ന് പറയുന്നത് ഏവിയേഷൻ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ സത്യമാണ്. പക്ഷെ അതിന്റെ കൂടെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കള്ളമാണെന്നാണ് പറയുന്നത്. പിന്നെ പലരും സോഷ്യൽ മീഡിയയിൽ രേണുവിനെതിരെ ഭയങ്കര വിമർശനം ഉയർത്തുന്നുണ്ട്, പഠിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ. അപ്പൊ അതിനൊരു സ്ഥിരീകരണമായി, എന്തായാലും പഠിച്ചല്ലോ, സഹപാഠി തന്നെ രംഗത്ത് വന്ന്.
ഉം, പഠിച്ച് ആ
അപ്പൊ പക്ഷെ അത് ഈ ഒരു ഇത് പഠിച്ചു എന്ന് പറഞ്ഞതിന്റെ കൂടെ തന്നെ കുറച്ച് പറഞ്ഞ പറഞ്ഞതൊക്കെ പച്ചക്കള്ളാണ്. അത് നമ്മുടെ ഫെയിം ആവുമ്പോ കുറച്ച് തള്ളു തള്ളൂലേ, അതിന് ഇത്ര വലിയ തെറ്റുണ്ടോ?
ഉം, പിന്നെ
ഓക്കെ, ഞങ്ങൾക്കും ഗ്രൂമിങ് സെക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയി പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു.
അതെ
അപ്പൊ എക്സിക്യൂട്ടീവ് ലുക്കിലുള്ള യൂണിഫോം എല്ലാമായിരുന്നു. ഏവിയേഷൻ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് പഠിച്ചതും ഒക്കെ. അപ്പോൾ എയർ ഇന്ത്യ, ട്രിവാൻഡ്രം എയർപോർട്ട് എന്നിങ്ങനെ പലയിടത്തും വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് രേണു പറയുന്നുണ്ട്. പക്ഷെ അത് കള്ളമാണ്. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠിച്ചിറങ്ങി ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായി എനിക്കറിവില്ല.
ഉം, അതെ
ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി എയർപോർട്ടിനുള്ളിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ജോലി ചെയ്തിരുന്നു. അല്ലാതെ മറ്റുള്ളവർ travel agency, tour package, hotel front office തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ജോലിക്ക് കയറിയിട്ടുള്ളത്. അല്ലാണ്ട് അവർ കയറിയിട്ടില്ല എന്ന് പറയുന്നത്. പിന്നെ എയർപോർട്ടിൽ ആർക്കും ജോലി കിട്ടാത്തതിന് കാരണം ഞങ്ങളുടേത് വൺ ഇയർ കോഴ്സ് ആയിരുന്നത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്.
കോഴ്സ് ആയതുകൊണ്ടാണ്
ഡിഗ്രി വിത്ത് ഏവിയേഷൻ വേണം ഈ ഒരു പ്രൊഫഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പം അത് അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ ആകുമ്പോൾ പോകുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്.
പഠിക്കാൻ പറ്റാത്തത്. അതെ, വെറുതെ പഠിച്ചു എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ ക്വാളിഫിക്കേ അതായത് ആ, നമുക്ക് ഇതിന്റെ ഒരു ആ, വിലയില്ല ഈ സർട്ടി- അതെ
പ്ലേസ്മെന്റ് ലഭിക്കൂല. പിന്നെ ഇംഗ്ലീഷും ഫ്ലുവന്റ് ആയിരിക്കണം, അത് നിർബന്ധമായിട്ടും വേണമല്ലോ.
അതെ. പക്ഷെ പുള്ളിക്കാരി എല്ലാത്തിലും ഇത്തിരി പുറകിലോട്ടാണെന്ന് ആ സഹപാഠി തന്നെ പറയുന്നത്.
അത് സ്വാഭാവികതൊക്കെ ഫെയിം ആയി നിൽക്കുന്ന ഒരാളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുള്ളൂ. എന്തിനാണ് ഇപ്പൊ വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, എന്ന് സഹപാഠി സുഹൃത്തിന് വേണ്ടിയിട്ട് വന്നതാന്ന് വിചാരിക്കുക,
അല്ല അല്ല അല്ല, ഞാൻ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഞാനിപ്പോ ചിന്തിക്കുന്നത് ഏത് നേരത്താണോ എന്തോ അങ്ങനെ രേണുവിന് പറയാൻ തോന്നിയതെന്നാണ് ഞാനിപ്പോ
അതാ ഓക്കെ.
ഞാൻ പറയുന്ന അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറെ ആൾക്കാർ വരുന്നുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ സുഹൃത്ത് വന്നപ്പോ വിചാരിച്ചു ആ സുഹൃത്താണല്ലോ എന്ന് വിചാരിച്ചു.
ആ
പക്ഷെ സുഹൃത്തിന് അസൂയാണെന്ന് തോന്നുന്നു.
സത്യം.
സുഹൃത്ത് വന്നിട്ട് അവള് പഠിച്ചു എന്നുള്ളതൊക്കെ ശരിയാ, വേറെ ആരും അവളെ ട്രോളരുത്, പക്ഷെ അവള് പറഞ്ഞ ബാക്കിയുള്ളതൊക്കെ കള്ളാ.
പക്ഷെ ആ കള്ളാണ് എന്ന് സഹപാഠി തന്നെ പറയുന്നുണ്ട്. പിന്നെ അത് ഇപ്പൊ ആ ഒരു പഠിച്ചു എന്ന് തെളിയിക്കാനായിട്ട് ഒരു ഫോട്ടോ സഹിതമൊക്കെയാണ് സഹപാഠി പങ്കുവച്ചിരിക്കുന്നത്.
സത്യം.
അങ്ങനെ സഹപാഠി ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊന്നും അല്ല ഇതിലെ ട്വിസ്റ്റ്. ഇന്നലെ അല്ല ആ അല്ല ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചത് കിച്ചു ഉറപ്പായിട്ടും വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇനി ഇതിന്റെ പിന്നാലെ പലരും പിന്നാലെ ഇതിന്റെ പിന്നാലെ വരും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി വീണ പറഞ്ഞ കാര്യമാണ്
അതേപോലെ അച്ചിട്ടായിട്ട് നടന്നിട്ടുണ്ട്. വീണ തന്നെ ഇതിന്റെ പിന്നാലെ കിച്ചുവിനെതിരെ വിമർശിച്ചുകൊണ്ട് ഇപ്പോ വന്നതിപ്പോ വലിയ
വന്നത്. അതെ, ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പോഴും കിച്ചു താമസിക്കുന്ന സുധിച്ചേട്ടന്റെ കുടുംബത്തിൽ തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഞാൻ പോയി കാണും.
ഉം എന്നാണ്
എന്താണ് പക്ഷെ ഇന്നലെ കിച്ചു എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആ സമയത്ത് അവര് ഒറ്റയ്ക്ക് അവര് നിൽക്കുന്ന സമയത്ത് ഞാൻ ഇവിടെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്, അപ്പൊ തന്നെ മനസ്സിലാക്കാമല്ലോ എന്നായിരുന്നു പറഞ്ഞത്. അപ്പോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് കിച്ചുവിന്റെ അമ്മ ശാലിനിയുടെ പേര് ഞങ്ങൾ വഴക്കിട്ടിരുന്നു. വഴക്കിട്ടതൊക്കെ ആ ഒരു പേരിലായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ശാലിനിക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ടുണ്ട്, അക്കൗണ്ടിലേക്ക് ബാങ്കിലൊക്കെ പോയിട്ടാണ് പൈസ ഇട്ട് കൊടുത്തത്. അതിന്റെ സ്ലിപ്പും കാര്യങ്ങളൊക്കെ വീണ കണ്ടുപിടിച്ചു, അതിനോണ്ടാണ് വഴക്കുണ്ടാക്കിയതെന്നാണ് പറയുന്നത്.
പൈസ ഇട്ട് കൊടുക്കും.
പിന്നെ കിച്ചു പറഞ്ഞത് ഒരു കാര്യം സമ്മതിക്കുന്നു, വഴക്കായിരുന്നു, പക്ഷെ ആ വഴക്കിനൊരു കാരണം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അതും ശാലിനിയുടെ പേരിലാണ് വഴക്ക് തുടങ്ങിയെന്ന് പറയുന്നുണ്ട്.
ഉം. അത് വഴ ശാലിനിയുടെ പേരായിരുന്നു. പിന്നെ ആഹ് ഒരു ദിവസം അമൃതയിൽ ഷൂട്ടിന് പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷെ ആ മുൻ ഭാര്യ മുൻ ഭാര്യയെ കാണാൻ പോയ എങ്ങനെയാണ് വഴക്കുണ്ടാ വഴക്കുണ്ടാക്കാണ്ടിരിക്കുന്നത്? കിച്ചുവിനെയും കൊണ്ടാണ് അന്ന് ശാലിനിയുടെ വീട്ടിൽ പോയത്, മകനെ കാണിച്ചു കൊടുക്കാൻ പോയി. അപ്പൊ എന്തുകൊണ്ട് തന്നെയും കൂട്ടി ശാലിനിക്ക് കുഞ്ഞിനെ കാണണമെങ്കിൽ തന്നെയും കൂട്ടി താനും സുധിയും കൂടി കിച്ചുവിനെയും കൊണ്ട് പോകണമായിരുന്നു എന്നാണ് വീണ പറയുന്നത്. അപ്പൊ അതും ഒരു എന്താ പറയാ, ഈ ഒരു വിഷയത്തെ വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല. കാരണം ശാലിനിയുടെ കാര്യം നന്നായിട്ട് അറിയുന്നതാണ്. ആ പോകുന്ന സമയത്ത് പോലും കാല് പിടിച്ചിരുന്നതാണ്. അപ്പം മകനെ കാണണം എന്നുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. പക്ഷെ എന്തിനായിരുന്നു അത്രയും ഇട്ടേച്ച് പോയിട്ട് എന്തിനാണ് സുധി പോയി കണ്ടത് എന്നുള്ളൊരു ചോദ്യം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതെന്തായാലും അങ്ങനെ
പിന്നെ നമുക്ക് അതൊരിക്കലും ഒരു കുറ്റം പറയാൻ പറ്റില്ല. എത്രയൊക്കെ ആണെങ്കിലും കിച്ചുവിന്റെ അമ്മയല്ലേ, പിന്നെ നമുക്കത് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല.
അമ്മയാണ്. ഉം. പിന്നെ പറയുന്നത് കള്ളം പറയുന്ന ഒരു കാര്യം, കള്ളം പറഞ്ഞിരുന്നു ശാലിനെ പോയി കണ്ടിട്ടും.
അതെ, ഒരുപാട് വട്ടം കള്ളം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ പച്ചക്കറി മീനും ഒക്കെ വീട്ടിലേക്ക് കൊണ്ടുവരും ഈ ഒരു പ്രശ്നങ്ങൾ നടന്നതിന് ശേഷം. അതായത് ശാലിനിയുടെ വീട്ടിൽ പോയിട്ട് പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരും. ഇതിനെപ്പറ്റി ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആ സമയത്ത് വീണ പറയുന്നത് കിച്ചു ഇപ്പൊ വീണയുടെ ഈ സംസാരത്തിൽ കിച്ചു പറഞ്ഞതെല്ലാം കള്ളം, ഞാൻ പറയുന്നതെല്ലാം സത്യം.
ഉം.
അതിൽ ഇതാര് പറയുന്നത് വിശ്വസിക്കണം ആര് പറയുന്നത് വിശ്വസിക്കണ്ട എന്നുള്ളൊരു
അതെ, വീണ പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ഒരുപാട് പെൺപ പെൺപിള്ളേരുടെ പേരിൽ നമ്മൾ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് എന്നും കൂടി പറയുന്നുണ്ട്. ശാലിനി മാത്രമല്ല, എനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. വീണ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൂപ്പിലേക്ക് ഒരു പെണ്ണിനെ സുധി വിളിച്ചുകൊണ്ട് വന്ന, സുധി എവിടെ പോയാലും ആ ഒരു പെൺകൊച്ചുണ്ടാകും. അങ്ങനെ ഞാൻ ആ പെൺകുട്ടിയെ പുറത്താക്കി എന്നാണ് പറയുന്നത്. ഞാൻ ആ പെൺകുട്ടി പുറത്തു വരണം അല്ലേ?
അതെ, ആ എന്നാലേ
അപ്പൊ അടുത്തതായിട്ട് അടുത്ത ആഴ്ചത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ആ പെൺകുട്ടി ആയിരിക്കും എന്ന് തന്നെയാണ് ഉറപ്പ്.
അതെ.
എന്നാലും വിവാഹ വാഗ്ദാനം നൽകിയതിന്റെ പേരിൽ ഒരു പെൺകുട്ടി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ പോയിരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നടന്ന ഒരു സംഭവമായിരുന്നു അത്.
ഉം.
അപ്പൊ രേണു അവിടെ ഇല്ല കേട്ടോ, അപ്പൊ ഒന്നും വന്നിട്ടില്ല.
ഉം. ഇല്ല, പക്ഷെ ആ അല്ല, രേണു വന്നു എന്നാണ് ആദ്യം പറഞ്ഞത്.
അപ്പൊ ആ സമയത്ത്
രേണു ആണ് തന്റെ കുടുംബജീവിതം തകർക്കാൻ കാരണമെന്നും പറയുന്നുണ്ട്.
അതെ അതെ അല്ല, ഇനി കുറെ സത്യങ്ങൾ പുറത്തു വരാനിരിക്കുകയാണ്.
ആ പറ.
അപ്പൊ ഇനി കിച്ചു വരുമായിരിക്കും, കിച്ചു വരുമോ ഇനി?
ആ, ഉറപ്പായിട്ടും വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ. അപ്പൊ എന്തായാലും സുധി ആ ഒരു പെൺകൊച്ചിനെ കൈ ഒഴിഞ്ഞു. അപ്പൊ സുധിക്കെതിരെ സംസാരിക്കാൻ തയ്യാറായി പലരും ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഞാനാണ് അത് തടഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം.
എന്തായാലും പുറത്തേക്ക് വരും, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, പുറത്തേക്ക് വരും, ഇനിയിപ്പോ സംസാരിച്ചിട്ട് പോവാം.
ഉം. അതെ.
എന്തായാലും കുളം തോണ്ടി സുധീന്റെ ആ ഒരു അന്തരിച്ച സുധിയെ എങ്ങനെയൊക്കെ കരിവാരി തേക്കാൻ പറ്റും, ഒരു മുൻ ഭാര്യ എന്ന നിലയിൽ നിങ്ങൾ അസലായിട്ട് കരിവാരി തേച്ചിട്ടുണ്ട് എന്ന് തന്നെ തീർച്ചയായിട്ടും പറയേണ്ടി വരും.
അ- അല്ല, ഞാൻ ഒരിക്കലും സി- ഇത് സുധിയുടെ ജീവിതത്തെ തകർക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവര് തന്നെ ഇപ്പോ ഒരു
അല്ല, ഒരു ഒരു ഇത്രയും വളരെ മോശമായിട്ട് എന്തിനാണ് മരിച്ച ഒരു ഒരാളെ ഇനി അയാളെ ജീവി മറ്റേ മരിച്ചോടത്തുനിന്ന് വന്ന് എണീറ്റ് നിന്നിട്ട് അതൊന്നുമല്ല സത്യം എന്ന് പറയില്ല,
അല്ല, അത് ഏഹ്, അന്ന് സായി പറഞ്ഞില്ലേ, ഏ, ഇത് ഇപ്പം ആ, ഇപ്പൊ സുധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നുണ്ടെ അയ്യോ ഞാൻ സുധി സ- രണ്ട് മൂന്ന് വട്ടം ചാ- ആ മരിക്കേണ്ട സമയമായിന്ന് പറയുന്നുണ്ടായിരുന്നു.
പോയി സൂസൈഡ് ചെയ്തേനെ. ഉം. പിന്നെ കിച്ചുവിനെ കുറിച്ച്, കിച്ചുവിനൊരു മോശം ഉണ്ടാകരുതെന്ന് കരുതി എന്നാണ് പറയുന്നത്.
എന്ത്
അതായത് ആ പെൺകുട്ടികളെല്ലാം പുറത്ത് സംസാരിക്കാൻ വേണ്ടി തയ്യാറായി നിന്നു. അപ്പൊ ഞാൻ വേണ്ടാന്ന് വെച്ചു, കാരണം അത് കിച്ചുവിന് ഒരു മോശം ഉണ്ടാകരുത്.
കിച്ചുവിന്റെ ജീവിതം ആ ജീവി
അപ്പൊ ഇത്രയും നാള് പറഞ്ഞുകൊണ്ടിരുന്നൊക്കെ എന്താണ്, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്? പിന്നെ അവനെ കുറിച്ച് ഞാൻ എവിടെയും സംസാരിച്ചിട്ടില്ല. കിച്ചു ഒന്നും പറയാത്തത് അവന്റെ സാഹചര്യം കൊണ്ടായിരിക്കും. പറഞ്ഞാൽ ചിലപ്പോ അനിയനൊന്നും കാണാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും, അനിയനെ കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അത് എന്തുകൊണ്ടാണെന്ന് കൂടി വീണ വ്യക്തമാക്കേണ്ടതുണ്ട്. പിന്നെ എന്റെ മകനായിട്ടല്ല, മകനായിട്ടല്ലേ കിച്ചു രേണുവിന്റെ മകനായത്, അത് കണ്ടു.
ഉം.
എന്തായാലും ഞങ്ങൾ വഴക്ക് ആ എന്തായാലും ഞങ്ങൾ വഴക്ക് കൂടുന്നത് കിച്ചു കണ്ടിട്ടില്ല.
ആ അതിനുള്ള മറുപടി എന്തായാലും കിച്ചു പറഞ്ഞിട്ടുണ്ട്.
സുധിച്ചേട്ടനുമായി വഴക്കുണ്ടായിട്ടില്ലെന്ന് പറയുന്നില്ല, വഴക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉം ശാലിനിയെയും വിളിച്ച് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. മകനെ കാണണമെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രേണുവിന് സുധിച്ചേട്ടൻ മെസ്സേജ് അയക്കുന്ന തന്നെ മറ്റു പല സ്ത്രീകളുമായിട്ടും സുധി കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പോ ഈ ഒരു എന്താ പറയാ, വേറൊരു കാര്യം കൂടി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, കിച്ചുവിനെതിരെ വേറൊരു കാര്യം കൂടി പറയുന്നു. കിച്ചു മിണ്ടാതിരുന്ന കൊള്ളാം, കിച്ചു മിണ്ടിക്കഴിഞ്ഞാൽ കിച്ചു, ഞാൻ കിച്ചുവിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി കിച്ചു നാറി പോകും എന്ന് പറയുന്നുണ്ട്.
ആ
എന്തിനാണ് ഇന്നലെ കിച്ചു ലൈവിൽ പറഞ്ഞത് എന്റെ ഭാവിയെ തൊലയ്ക്കരുതെന്നാണ് പറഞ്ഞത്? എന്നിട്ടും എന്തിനു എന്തിനു വേണ്ടിയിട്ടാണ് കിച്ചുവിന് അങ്ങനെ ഒരു
കിച്ചു ഒരു കാര്യം തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഭാവി നശിച്ചു പോവും, ആ, കുറച്ചുകൂടി വലുതാവുമ്പോൾ തനിക്കൊരു പെണ്ണിനെ പോലും കിട്ടത്തില്ല എന്ന് കിച്ചു അത്രത്തോളം ദയനീയ അവസ്ഥയിലൂടെ പറയുന്നുണ്ട്.
ഉം
പിന്നെ എന്തിനാണ് ഇങ്ങനെ ആ, കിച്ചുവിന്റെ ജീവിതവും കൂടി ത- ഇപ്പോ ഇ- ഇവിടെ ആ, സുധി ആ, സുധിയുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ തുറന്നു പറയുന്നു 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 എന്ന് പറഞ്ഞു പറഞ്ഞ് അവിടെ ഒരു അ- അവിടെ കി- സുധിക്ക് രണ്ട് മക്കളുണ്ട്, കിച്ചുവും ആ, പിന്നെ ഋതപ്പനും. അപ്പൊ അവരുടെ ജീവിതവും കൂടിയാണ് ഈ ഓരോരുത്തരായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നില്ലേ?
ഇനി അടുത്ത അടുത്ത വീണേന്റെ വേറൊരു ആരോപണം എന്ന് പറയുമ്പോൾ ഒരു നടനെ കുറിച്ചിട്ടാണ്. നടനിലേക്ക് എത്തിയിട്ടുണ്ട് അടുത്തത്. അടുത്തത് ഇത് സിനിമാ നടനായ ഒരാളുടെ വീട്ടിൽ ഞാനും സുധിയും കിച്ചുവും പോയി നിന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അന്ന് ഒരു പെൺകുട്ടി സുധിക്ക് മെസ്സേജ് അയച്ചതിന്റെ പേരിൽ അവിടെ വെച്ചും വഴക്കിട്ടുണ്ടായിരുന്നു. ഇനി ആ നടൻ നടൻ പുറത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം.
അപ്പൊ ആ നടനും കൂടി പുറത്തു വരണം, പുറത്തു വരണം.
അപ്പൊ കാമുകിമാരില്ലാത്ത ആളെന്തിനാണ് മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഇയാളുടെ ഈ കഥകളൊന്നും അവരുടെ വീട്ടുകാർക്ക് പോലും അറിയില്ല എന്ന് പറയുന്നു. പല പെണ്ണുങ്ങൾക്കും താൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ പെട്ടു, നിങ്ങൾ പെട്ടു പോകരുതെന്ന് പറഞ്ഞിട്ട് വീണ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട് പോലും. പക്ഷെ ഒരു പെണ്ണ് പോലും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഇത്രയും വിവാദങ്ങൾ ഉണ്ടായിട്ടും. അല്ലെങ്കിൽ എന്താല്ലേ, ഒരാൾ മരിച്ചതിന് ശേഷം ഇത്രയും വൾഗറായിട്ട് ഇതാക്ക് ഒരു അല്ല മുൻ എന്തെങ്കിലുമൊക്കെ പറയാണ്ട് ഇപ്പൊ മരിച്ചതിന് ശേഷം എന്തിനാണ് ഇത്രയും വലിയ വിവാദങ്ങളൊക്കെ ഉയർത്തി കൊണ്ടുവരുന്നത്?
ഇല്ലെങ്കില് സുധി ജീവിച്ചിരുന്നപ്പോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്. ആ
കിച്ചു പറയുന്നത് അച്ഛനെ കരിവാരി തേച്ച് നിങ്ങൾ നല്ല നല്ല ആള സ്ത്രീയാണ് എന്ന് പറയുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അത് കറക്റ്റായിട്ട് തന്നെയല്ലേ കാണിക്കുന്നത്? എന്തിനാണ് ഇത്രയൊക്കെ വളച്ചൊടിച്ച്, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഈ വിഷയങ്ങളൊക്കെ കൊണ്ട് ഞാൻ ആ രണ്ട് മക്കൾ വളർന്നു വരികയാണ്, അപ്പൊ അവരുടെ ഭാവി എന്തായിരിക്കും?
അല്ല, ഇപ്പൊ അതല്ല, ഋതപ്പൻ ഇപ്പൊ കുഞ്ഞാണ്. കുറച്ചുകൂടി കഴിയുമ്പോ ഇതൊക്കെ ഈ കഥകളൊക്കെ കേൾക്കുമ്പോ ആ കുഞ്ഞ് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പോലും ഒട്ടും പറയാൻ പറ്റത്തില്ല.
രേണു കിച്ചുവിനെയും വിളിച്ചിട്ടുണ്ടല്ലോ, ഈ സമയത്ത് അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് കിച്ചു സുധിക്ക് ഫോണ് കൊണ്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് അടുത്തതായിട്ട് പറയുന്നത്. പിന്നെ ഇത് കേൾക്കുമ്പോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല ഒന്നും പറയാൻ വേണ്ടിയിട്ട്. കാരണം
ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ആ എങ്ങനെയൊക്കെ അവരുടെ ജീവി കുടുംബം തകർക്കാൻ പറ്റുമോ അത്രത്തോളം കുടുംബം തകർക്കാനായിട്ടാണ് നോക്കുന്നത്. ഇപ്പോ പറയുന്ന അത്
സുധിക്ക് മാനേജറായിട്ട് കാസിം എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇനി അയാളും കൂടി പുറത്തു വരട്ടെ, അയാൾക്കെല്ലാം എല്ലാം അറിയാന്ന് പറഞ്ഞു.
ആ
അപ്പൊ കാസിം എന്തായാലും പുറത്തു വരും.
കാസിം പുറത്തു വന്നിട്ട് ഇതില് സത്യാവസ്ഥ എന്താണെന്ന് കാസിം തന്നെ തുറന്നു പറയട്ടെ.
അല്ല, അവരൊക്കെ കരുതിയത് വീണയാണ് വിളിക്കുന്നതെന്നാണ് കരുതിയത്. അത് പക്ഷെ അത് രേണുവായിരുന്നു, അതാണ് പറയുന്നത്.
ഉം
ഞാൻ ഒന്നും കൂടുതൽ പറയുന്നില്ല, കിച്ചു നാറും, ലോക കള്ളനാണ് കിച്ചു എന്നാണ് വീണ പറയുന്നത്.
അതാരാണ് നമുക്ക് ഇപ്പൊ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്.
അല്ല, വീണ പറയുന്നത് കിച്ചു ഒന്നും പറയണ്ട, നിങ്ങൾ നീ ലോക കള്ളനാണ്, ഇനി നീ ഒന്നും പറയണ്ടെന്നാണ്. ലൈവില് കിച്ചു വരണം ഇനിയും തോന്നുന്നു. പക്ഷെ എന്തിനാണല്ലേ, എന്തിനാണ് ഞാൻ വളരെ സീരിയസ് ആയിട്ട് ഇപ്പൊ പറയുകയാണെങ്കിൽ എന്തിനാണ് ഒരു കുടുംബത്തെ ഇനിയും തകർക്കുന്നത്?
ഇനി അല്ല,
അവർ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പോ ഒരു അപ്പൊ രേണു സ്വന്തമായിട്ട് അധ്വാനിച്ച് പണം ഉണ്ടാക്കി ഇപ്പൊ കിച്ചുവിന് ചെലവ് കാര്യങ്ങളും കൊടുക്കുന്നതൊക്കെ കിച്ചു രേണു തന്നെയാണ്. അവർ സന്തോഷകരമായിട്ടൊരു ആ ഒരു പോക്കറ്റ് മണി കൊടുക്കുന്നതൊക്കെ രേണുവാണ്.
ആ അത് കിച്ചു പറയുകയും ചെയ്തു.
അപ്പൊ അവര് നല്ലൊരു കുടുംബജീവിതം, ഇപ്പോ അച്ഛനില്ലെങ്കിൽ അച്ഛൻ അച്ഛൻ പോയി അതിന്റെ വേദനയിൽ നിന്ന് പുറത്ത് പുറത്ത് കടന്നിട്ടില്ല ഇപ്പോഴും. അത് അതിന്റെ ഏറ്റവും വലിയ വേദന അനുഭവിക്കുന്നത് കിച്ചു തന്നെയാണ്. ആ ഒരു വേദനയിലും എന്തിനാണ് വലിയ വലിയ മുള്ളുകൾ അതിൽ കൊണ്ടുപോയിട്ട് അവരെ ദ്രോഹിക്കുന്നത് എന്തിനാണെന്നാണ് ചോദിക്കാനുള്ളത്. അവരെ വെറുതെ വിടൂ പ്ലീസ് എന്ന് തന്നെയാണ് നമ്മളിവിടെ അപേക്ഷിക്കുന്നത്. ഇപ്പൊ ഓരോ ദിവസങ്ങൾ ഇപ്പൊ ഇത്രയും പേര് ഒരു നടനെ പറഞ്ഞു, അതുപോലെ തന്നെ കാസിം എന്ന് പറഞ്ഞിട്ട് മാനേജറെ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരുടെ പേര് നിങ്ങൾ എടുത്ത് പറഞ്ഞിട്ട് ഇനി ഇപ്പൊ രേണുവിനെതിരെ സഹപാഠി വന്നു. അതുപോലെ തന്നെ ഇനി ഒരുപാട് പേർ ഇനിയും പുറത്ത് വന്നിട്ട് ഓരോ ദിവസം ഇത് മറ്റേ സീരിയസ് പോലെ നീണ്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനിയും ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കുട്ടികളുടെ കുട്ടികളുടെ ഭാവിയാണ് തകരാറുന്നത്. കാരണം നിങ്ങൾക്ക് മക്കളില്ലേ എന്ന് ചോദിക്ക ചോദിക്കാതിരിക്കാൻ വയ്യ. നമ്മൾ തമാശയായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലൊരു സീരിയസ്നെസ് ഉണ്ട്. ഒരു ഒരു കുടുംബ ജീവിതത്തെ തകർക്കരുത്, ഒരു കുടുംബത്തെ മൊത്തത്തിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യങ്ങളാണ് പോകുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഒക്കെ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം സുധിയെ ഇങ്ങനെ കരിവാരി തേക്കാൻ മാത്രം അങ്ങേര്
അല്ല, അത് കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, പിന്നെ അത് എന്തിനാ ഇങ്ങനെ എടുത്ത്?
പാസ്റ്റിലേക്ക് ചികഞ്ഞിട്ട് അത് പുറത്തേക്ക് വലിച്ചിട്ടിട്ട് ഇനി അങ്ങേര് എണീറ്റ് വന്നിട്ട് ഒന്നും പറയാനൊന്നും പോകുന്നില്ല.
അതെ,
അപ്പം അതനുസരിച്ച്
സത്യാവസ്ഥ അറിയാണ്ടായിരുന്ന കിച്ചു തന്നെ തുറന്നു പറയുന്നുണ്ട്. പിന്നെ
അല്ല, ഇന്നലെ തന്നെ കാര്യങ്ങളൊക്കെ കിച്ചു എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ അതിന് പിന്നാലെ ഞാൻ ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പാണെന്നോ എന്താ അങ്ങനെ എന്തൊക്കെയാ പറയായിരുന്നല്ലോ.
ഏ, പറയുന്ന ആ അങ്ങനെ പറയുന്നത് പോലെയാണ് ഇപ്പൊ എല്ലാരും.
അങ്ങനെ പറഞ്ഞ പോലെ വീണ എന്തോ എന്തോ ഉറപ്പിച്ച് അല്ല ആ അല്ല ഒരു ഒരു ഇപ്പൊ വീണ വീണയ്ക്ക് വീണ ഇപ്പൊ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് സുധി ജീവിച്ചിരിക്കുമ്പോൾ പറയണമായിരുന്നു.
അ- അല്ല, അ- അ- അവരുടെ കുടുംബം ഞാൻ തകർക്കും തകർക്കും അങ്ങനെ ഇങ്ങനെ കച്ചകെട്ടി ഇറങ്ങിയത് പോലെയാണ്.
കാരണം ഇപ്പൊ വീണയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഇതൊക്കെ വീണ പറഞ്ഞത് സുധിക്കെതിരെയാണ്, രേണുവിനെതിരല്ല പറയുന്നത്. രേണുവിനെതിരെ ദേഷ്യം ഉണ്ടെങ്കിൽ
അല്ല, പക്ഷെ ആ പക്ഷെ വീണ പറഞ്ഞു തുടങ്ങിയത് തന്നെ വി- ഇത് തന്റെ കുടുംബം തകർത്തത് രേണു ആണെന്നാണ്.
അത് പറഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പൊ സുധിയിലേക്ക് കാര്യങ്ങൾ എത്തി. സുധിയെ കരിവാരി തേക്കുന്ന ആ ഒരു കാര്യം, ഇപ്പൊ കിച്ചുവിനെ കരിവാരി തേക്കുന്ന, കിച്ചു ലോക കള്ളനാണെന്ന് പറഞ്ഞിട്ട് കരിവാരി തേക്കുന്ന ഒരു ഇതിലേക്ക് എത്തി. അപ്പൊ ഞാൻ പറയുന്നത് സത്യത്തിൽ ഇവിടെ എന്താണ് ഉദ്ദേശിച്ചതെന്നാണ് ചോദിക്കുന്നത്. കാരണം രേണുവിനെതിരെ പറഞ്ഞെത്തി, രേണു അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞ ആള് ഇപ്പൊ സുധിക്കെതിരെ എത്തി. സുധി ഇനിയിപ്പോ തിരിച്ച് വന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്ന് പറയും പറയില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഇതാരാണ് പുറത്ത് ഇനിയിപ്പോ രംഗത്ത് വരിക? അത് കിച്ചുവോ രേണുവോ വരണം. അപ്പൊ അത് ഇത് വലിയൊരു സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ഫെയിം ആവാനുള്ള ഒരു വഴിയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ട് എത്തിക്കുന്നതെന്ന് ഉറപ്പാണ്.
അതെ,
എന്തായാലും അടുത്ത ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായിട്ട് എത്താം. നന്ദി.
നന്ദി.
You are watching.
You are watching You're watching me on On metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.